ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്ന വെറും രണ്ടേ രണ്ട് സാധനം വെച്ചിട്ടുള്ള ഒരു മധുര പലഹാരം. അതാണ് വെറും തേങ്ങയും വെല്ലവും. ഇതാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് തേങ്ങ, കുറച്ച് വെല്ലം. ഇത് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ ഞാൻ ഗ്യാസ് കത്തിച്ച് പാൻ അടുപ്പത്ത് വെക്കട്ടെ. ഗ്യാസിൽ പാൻ വെച്ചു. അപ്പോൾ ഞാൻ പാൻ വെച്ചു. തേങ്ങ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ള, ഒരുപാട് തേങ്ങയൊന്നുമില്ല, ഒറ്റയൊരു തേങ്ങ. അപ്പോൾ കുഞ്ഞുങ്ങളെല്ലാം സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് അവർക്കെല്ലാം കൊടുക്കാനിതാ ഒരു മധുര പലഹാരം, നല്ല അടിപൊളി സ്വീറ്റ്സ്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കെല്ലാം നല്ല ഇഷ്ടമാവും. കുഞ്ഞുങ്ങൾക്ക് നല്ല, വലിയാൾക്കും എല്ലാം ഇഷ്ടമാവും. അപ്പം നമുക്ക് അപ്പോൾ തേങ്ങ ഇട്ടിട്ട് നല്ലോണം നമുക്ക് ഇളക്കി കൊടുക്കാം. കുറച്ചൊന്ന് ഇതിൻ്റെ വെള്ളാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെല്ലവും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. വേഗം പെട്ടെന്നാവുന്നതാണ്, അധികം നേരമൊന്നും വേണ്ട. ഇതാന്ന് പറയുമ്പോഴത്തേക്കാവും. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ സ്വീറ്റ്സാണ്. വേറെ ഒന്നും ചേർക്കുന്നില്ല ഇതിൻ്റെ അകത്ത്. പിന്നെ നമുക്കെന്തെങ്കിലും വേണ്ടിയെങ്കിൽ അണ്ടിപ്പരിപ്പ് അങ്ങനത്തെ എല്ലാം വേണ്ടിക്ക് ചേർക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഞാൻ വെല്ലം എടുത്തിടുന്നുണ്ടേ. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം കുറച്ച് കുറച്ച് വെക്കണം, അധികം കൂട്ടി വെക്കാൻ പാടില്ല, കുറച്ച് വെക്കണം. അപ്പോൾ തേങ്ങയും വെല്ലവും നല്ലോണം ഉരുകി ഒന്നായിട്ട് വരും. അപ്പോൾ വെള്ളം പോലെയാവും നല്ലോണം. പിന്നെ ഈ തേങ്ങേൻ്റെ അകത്തെ ഒരു എണ്ണ ഉണ്ടാവുമല്ലോ, അതിങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് വരും. അങ്ങനെയാണ് ഈ സ്വീറ്റ്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വേഗം കഴിയുന്ന പരിപാടിയാണ്, അധികം വലിയ മെനക്കെടലൊന്നുമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സ്വീറ്റ്സ്, രണ്ടേ രണ്ട് ചേരുവകൾ വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അധികം വലിയ പണിയുമില്ല, മെനക്കേടുമില്ലല്ലോ, ഇതല്ലേ ഉള്ളൂ. ഇതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ലല്ലോ, ഇത് മാത്രം, തേങ്ങയും വെല്ലവും മാത്രം, വേറെ ഒരു സാധനവുമില്ല.
തേങ്ങ ഒരുപാടുള്ളവർക്ക് ഒരുപാട് എടുക്കാം, അതിനനുസരിച്ചിട്ടുള്ള മധുരം ചേർത്തോളുക, അത്രയും. ഇത് വെള്ളം പോലെയായി വരുന്നുണ്ട്, കണ്ടല്ലോ. ഇതാ അപ്പം അങ്ങനെ വരും. അടിപൊളിയല്ലേ? കാണുമ്പം തന്നെ നല്ലതല്ലേ? അടിപൊളി പലഹാരം. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാം ഉണ്ടാക്കിയിട്ട് കഴിക്കാം. ഇനി വേറെയൊന്നുമില്ലല്ലോ, തേങ്ങയാണല്ലോ. തേങ്ങ എന്തായാലും മോശമല്ലല്ലോ, നല്ലതല്ലേ. വെല്ലവും തേങ്ങ, അതാണ് ഇതിനുള്ളത്. വെള്ളം പോലെയായി വരുന്നുണ്ട് കണ്ട. പിന്നെ ഈ തേങ്ങേന്റെ അകത്തെ എണ്ണ ഇങ്ങനെ വരാൻ തുടങ്ങും. ഇതിപ്പം വെല്ലം ഉരുകിയിട്ട് വരുന്നു, അതാണിത്. അപ്പം ഇതെല്ലാം നല്ല കണ്ടീഷനായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ കണ്ടല്ലോ, എല്ലാം ഉരുകി നല്ല വെള്ളം പോലെയായിട്ട് കണ്ട. ഇതാ ഇനിയിപ്പം ഇതിൽ നിന്നുള്ള ഈ തേങ്ങേന്റെ വെളിച്ചെണ്ണ ഇങ്ങനെ വരും കുറേശ്ശെ, നെയ്യ് പോലെ. ഇതിന് നെയ്യൊന്നും ഞാൻ ചേർക്കുന്നില്ല, നെയ്യ് വേണ്ടവർ ചേർത്തോളൂ, ഞാൻ ചേർക്കുന്നില്ല. ഞാനിപ്പോൾ ഇത് മാത്രം. ഏലക്കായ വേണ്ടിക്കൽ അത് കുറച്ച് ചേർക്കാം നമുക്ക്. ഏലക്കായന്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഇത് ഞാൻ ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർക്കുന്നില്ല, കുറച്ച് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് ചെറിയൊരു മണത്തിന്. അപ്പോൾ എന്നിട്ട് എല്ലാം ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് ചൂട് തണിഞ്ഞിട്ടാകുമ്പോൾ നമ്മളിത് ഉരുട്ടിയെടുക്കുക. കൈ കൊണ്ട് നമുക്ക് ഉരുട്ടാൻ പറ്റിയ ഒരു പാകം വരില്ലേ ആ സമയത്ത്. അധികം മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഉരുട്ടാൻ പറ്റൂലല്ലോ. തേങ്ങ ഇതിന്റെ അകത്ത് വിളയിച്ചെടുക്കുന്ന പോലെ ആയതുകൊണ്ട്, തേങ്ങയും വെല്ലവും ആയതുകൊണ്ട്, വെല്ലത്തിന് അങ്ങനെയുണ്ടല്ലോ, കുറേ ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് കല്ല് പോലെയായി പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കണം നമ്മൾ ഈ എടുക്കുന്നത്.
ഉരുട്ടാനുള്ള പാകമായി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫാക്കണം. ഞാനിപ്പോൾ തീ ചെറുതാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, അധികം തീ കൂട്ടി വെച്ചിട്ടില്ല, ചെറുതാക്കി ചെറുതാക്കിയിട്ടാണല്ലേ. ഇപ്പം എല്ലാം വറ്റി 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 വരുന്നുണ്ട് കണ്ട. വറ്റി വറ്റിയിട്ടുള്ള പരുവത്തിൽ വരുന്നുണ്ട്, കാണുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കൊരു ലേശം എടുത്തിട്ട് ഇത് ഉരുട്ടാൻ പറ്റിയ പാകത്തിനാണോ എന്നൊന്ന് നോക്കാം. ആണെങ്കിൽ തീ ഓഫാക്കിയിട്ട് പിന്നെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം തണിയാൻ വേണ്ടിയിട്ട്, എന്നാൽ മാത്രമേ ശരിയാവൂ. ഉരുട്ടാൻ പറ്റുന്ന പാകമാവണം, ഇല്ലേ ശരിയാവില്ല. നോക്കി നോക്കാം നമുക്ക് ഇത് ഉരുട്ടാൻ പറ്റിയ പാകമായോ. ഇല്ല, ലേശം കൂടിയാവണം, ഒരു ലേശം കൂടിയാവണം. ഒരു ലേശം ഞാൻ എടുത്തിടെ വെച്ചിട്ടുണ്ട്, നോക്കട്ടെ ഉരുട്ടാൻ പറ്റിയ പാകമായിനൊന്ന്. ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് തീ ഓഫാക്കാം. ഇതാ നല്ല അടിപൊളിയായിട്ടായിട്ടുണ്ട്. അപ്പം തീ ഓഫാക്കുന്നുണ്ടേ. തീ ഓഫാക്കി ഇതിനെ വേറെ ഒരു പാത്രത്തിലേക്കൊന്ന് തണിയാനിടണം, ഇല്ല പിന്നെ ഇതിൽ തന്നെയാകുമ്പോൾ ഭയങ്കര ചൂടായി പോകും. അപ്പം ഞാനിത് വേറൊരു പാത്രത്തിലാക്കട്ടെ. അപ്പോൾ ഇതാ ഉരുട്ടി ഇങ്ങനെ കിട്ടുന്ന പാകത്തിന് അതിന് ഞാൻ ലേശം എടുത്തിട്ടില്ലേ, അത് പളം ചൂടായി കഴിഞ്ഞിട്ട് ഞാൻ ഉരുട്ടിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതേപോലെ ഉരുട്ടിയിട്ട് ഞാനെല്ലാം എടുത്തിട്ട് വരുന്നു. അതിന് ഞാൻ വെറുതെ ഒരു രസത്തിന് ഒന്ന് ഒരു മുന്തിരിയും കൂടി ഇതിങ്ങനെ വെക്കുന്നതാണ്, ഒരു കാണാനുള്ള ഭംഗിക്കാന്ന് കേട്ടാ, മറ്റത് വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഒരു രസമാണല്ലോ നമുക്ക് കാണുമ്പോൾ, അതിന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് വരുന്നേ. ഇതാ ഗൈസ്, ഇളം ചൂടോടുകൂടി നമ്മളിങ്ങനെ ഉരുട്ടണം, ഇല്ലെങ്കിൽ ആവില്ല. പിന്നെ അധികം ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കൈ പൊള്ളുകയും ചെയ്യും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അധികം ചൂടിൽ നമ്മളിത് ഉരുട്ടി വെക്കാൻ പാടില്ല. ഒരുപാട് ചൂട് തണിഞ്ഞു കഴിഞ്ഞാലും പിന്നെ ഇത് ഉരുട്ടാൻ പറ്റില്ല, പിന്നെ ഒരു പറ്റി പിടിക്കുന്ന പോലെ ആയിപ്പോവും. ഇത് വിളയിച്ച പോലെ ആയതല്ലേ. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നതാണല്ലേ, ഇങ്ങനെ കിട്ടും. അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി, കൈ പൊള്ളാതെ നോക്കണേ എല്ലാവരും ഉണ്ടാക്കുമ്പോൾ. വേഗം കഴിയുന്ന പരിപാടിയാണ്, ഒട്ടും ഒരുപാട് നേരമൊന്നും വേണ്ട. ഇതൊന്ന് വെല്ലവും തേങ്ങയും കൂടി വിളയിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്വീറ്റ്സാണ്. എന്തൊരു ടേസ്റ്റാണെന്നറിയാം കഴിക്കാൻ.
അപ്പോൾ ഇതാ ഗൈസ്, തേങ്ങയും വെല്ലവും ചേർത്തുണ്ടാക്കിയ സ്വീറ്റ്സ് ഇതാ ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഒരു ചെറിയൊരു തേങ്ങ എടുത്തിട്ടാണ് ഞാൻ ആക്കിയത്. മൂന്നാണി വെല്ലവും എന്നിട്ടാണ് ഇത്രയും കിട്ടിയത്. നല്ല അടിപൊളി സ്വീറ്റ്സാണ്. എല്ലാവരും കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.